ജോസ്ഗിരിയിലെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ശനിയാഴ്ച ഇരുപത്തിനാലിന് നിർവഹിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
cherupuzha റോട്ടറി ക്ലബ്ബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ജോസ്ഗിരിയിലെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ശനിയാഴ്ച ഇരുപത്തിനാലിന് നിർവഹിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് Rotary Club District Governor Doctor Santhosh Sreedhar താക്കോൽദാനം നിർവഹിക്കും. ജോസ്ഗിരി സെന്റ് ജോസഫ് ദേവാലയ വികാരി ഫാദർ ജസ്റ്റിൻ മേപ്രത്ത് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിക്കും. cherupuzha റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷത വഹിക്കും. Cherupuzha panchayat vice president Reji Pulikkal, standing committee chairperson Shanti Kaladharan, Roy Androth, Roy Edakkarottu എന്നിവർ പ്രസംഗിക്കും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.